മസാല ബോണ്ട് ഇടപാടിലെ ഇ ഡിയുടെ പുതിയ സമൻസ് ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രി തോമസ് ഐസക് നൽകിയ ഉപഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ഹർജിയിൽ ഇ ഡി മറുപടി സത്യവാങ്മൂലം കൂടി സമർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം സി എം ആർ എൽ എക്സാലോജിക്ക് ദുരൂഹ ഇടപാടിൽ ഇ ഡി നടപടികൾക്കെതിരായ ഹർജി കൂടി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. സി എം ആർ എൽ സമർപ്പിച്ച ഹർജിയാണ് ഇത്. രേഷ്മ, ഈ വാർത്തയുടെ, അതായത് ഇന്നത്തെ കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാർത്തകളുടെ വിവരങ്ങൾ കൂടി.
അനു, മസാല ബോണ്ട് കേസിൽ ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് തോമസ് ഐസക്കിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. നേരത്തെ അവധിക്കാലത്തിന് മുന്നേ ആയിരുന്നു പരിഗണിച്ചുകൊണ്ടിരുന്നത്. അവധിക്കാലത്തിന് ശേഷം വീണ്ടും വിശദമായിട്ട് വാദം കേൾക്കുമെന്ന് ഹൈക്കോടതി നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്തായാലും നിലവിൽ ഇ ഡി ഇക്കാര്യത്തിൽ കൂടുതൽ നിലപാട് കടുപ്പിക്കാനാണ് സാധ്യത. പ്രധാനമായിട്ടും ഇ ഡി നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ. ഈ മസാല ബോണ്ട് ഇടപാടിലെ ഫെമ നിയമലംഘനം സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നുണ്ട്. കിഫ്ബി ഉദ്യോഗസ്ഥർ നൽകിയ രേഖാമൂലമുള്ള മറുപടിയിലടക്കം ഇക്കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ എന്നുള്ള നിലപാടാണ് ഇ ഡി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ഉപഹർജി നൽകിക്കൊണ്ട് സ്റ്റേ അടക്കം വാങ്ങിച്ച ഒരു സാഹചര്യമുണ്ട് ഐസക്. എന്തായാലും ഏഴാം തവണയാണ് ഈ മസാല ബോണ്ട് കേസിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തോമസ് ഐസക്കിന് നോട്ടീസ് നൽകുന്നത്. ഇലക്ഷൻ സമയത്ത് ഇലക്ഷന്റെ ഒരു കാരണം പറഞ്ഞായിരുന്നു ഒഴിവായത്. ആ സമയത്ത് കോടതി അനുകൂലമായിട്ട് തോമസ് ഐസക്കിന് വേണ്ടിയിട്ട് നിലകൊണ്ടു. അതായത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് ഇ ഡി കടക്കരുത് എന്നുള്ളതായിരുന്നു നേരത്തെ ഹൈക്കോടതി നൽകിയ ഒരു നിർദ്ദേശം. അതോടൊപ്പം തന്നെ തൽസ്ഥിതി തുടരാനും നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞ ഒരു ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഈ ഹർജിയിലെ തുടർ നടപടികൾ ഉണ്ടാകും. എന്തായാലും അന്വേഷണം യാതൊരു വിധത്തിലും തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാട് ഇതുവരെ ഹൈക്കോടതി സ്വീകരിച്ചിട്ടില്ല. എന്തായാലും വിശദമായിട്ട് തന്നെയാണ് ഐസക്കിന്റെ ഉപഹർജിയിൽ ഹൈക്കോടതി വാദം കേൾക്കുന്നത്. ഇ ഡിയും കടുത്ത നിലപാടുകളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അനു.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.